ഇന്ന് ഫെബ്രുവരി 7 വെള്ളിയാഴ്ച, മകരം 25. കോടികളുടെ തട്ടിപ്പ്: അനന്തുകൃഷ്ണന് കോൺഗ്രസ് BJP നേതാക്കളുമായി ബന്ധം. 2 കേസുകളിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. ഗാസ പിടിച്ചെടുക്കാമെന്ന പ്രസ്താവന CPI പ്രതിഷേധിച്ചു. ഗാസ മുനമ്പ് ബലമായി പിടിച്ചെടുക്കുമെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയിൽ CPI കേന്ദ്ര സെക്രട്ടേറിയറ്റ് പ്രതിഷേധിച്ചു. ജന്മനാട്ടിൽ ജീവിക്കാനുള്ള പലസ്തീൻ ജനതയുടെ മൗലികാവകാശം ലംഘിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. വളരെ കാലമായി കാത്തിരിക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ അട്ടിമറിക്കുകയും സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾക്കായി ഗാസയിലെ പ്രകൃതിവാതക എണ്ണശേഖരം ചൂഷണം ചെയ്യുന്നതിന് സൗകര്യമൊരുക്കുകയും ചെയ്യുമെന്ന ഉദ്ദേശത്താണ് ട്രംപിന്റെ ധിക്കാരപരമായ നിലപാട്. പലസ്തീൻ ജനത ദശകങ്ങളായി ക്രൂരമായ അധിനിവേശം, കുടിയിറക്കം, യുദ്ധം എന്നിവ അനുഭവിക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ ഇസ്രായേലി ആക്രമണത്തിനെതിരെ അചഞ്ചലമായ ചെറുത്തുനിൽപ്പ് നടത്തുകയും ചെയ്യുന്നു. പലസ്തീൻ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുകയും ഇസ്രായേലിന് അധിനിവേശം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുക, കോർപ്പറേറ്റ് ലാഭക്കൊതിക്ക് നേട്ടമുണ്ടാക്കുന്നതിന് മേഖലയിലെ വിഭവങ്ങൾ കൊള്ളയടിക്കുക എന്നിവയാണ് തന്റെ അജണ്ടയെന്നാണ് ട്രംപിന്റെ വീണ്ടു വിചാരമില്ലാത്ത പരാമർശങ്ങൾ വ്യക്തമാക്കുന്നത് എന്നാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് ചങ്ങല, കയ്യിലും കാലിലും വിലങ്ങിട്ട ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. US-നെതിരെ രൂക്ഷ വിമർശനം. മോഡിയുടെ മൗനം ട്രംപിനോടുള്ള ദാസ്യമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. 40 മണിക്കൂർ നീണ്ട യാത്രയിൽ കൊടിയ ദുരിതമാണ് നേരിട്ടതെന്ന് പഞ്ചാബിൽ നിന്നുള്ളവർ പറയുന്നു. ട്രംപ് ഇന്ത്യക്കാരെ വിശേഷിപ്പിച്ച ഇന്ത്യൻ എലിയൻസ് എന്നാണ് US സൈനികർ തങ്ങളെ അഭിസംബോധന ചെയ്തത്. ഭക്ഷണം കഴിക്കുന്നത് വിലക്കഴിക്കണമെന്ന അഭ്യർത്ഥന സൈനികർ നിരസിച്ചു എന്നും വാർത്തയിൽ കാണുന്നുണ്ട്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങളെയും അന്തസ്സിനെയും നഗ്നമായി അട്ടിമറിച്ചും മനുഷ്യത്വരഹിതവും മാന്യമില്ലാത്തതുമായ രീതിയിൽ ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തിയ അമേരിക്കൻ ഭരണകൂട നടപടിയെ അപലപിച്ചു. മനുഷ്യരുടെ അന്തസ്സിനോടും വ്യക്തിത്വത്തോടുമുള്ള കടുത്ത അവഗണനയാണ് ഈ അന്യായമായ പെരുമാറ്റം വ്യക്തമാക്കുന്നത്. ഇനിയുള്ളവരെ തിരിച്ചയക്കുമ്പോൾ ഇത്തരം അവകാശ ലംഘനങ്ങൾ ആവർത്തിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വിഷയം US അധികാരികൾക്ക് മുമ്പിൽ എത്രയും വേഗത്തിലും ശക്തമായും ഉന്നയിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ വിദ്വേഷ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുടെ ഇരകളായി അവശേഷിക്കുന്ന ഇന്ത്യക്കാരെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് തിരിച്ചെത്തിക്കണം. പൗരന്മാരെ അവരർഹിക്കുന്ന ബഹുമാനത്തോടും അന്തസ്സോടും കൂടി നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ഉറപ്പാക്കണം. ഗുരുതരമായ തൊഴിലില്ലായ്മയുടെ സാഹചര്യത്തിൽ രാജ്യം വിടാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ കബളിപ്പിക്കുകയും തട്ടിപ്പുകൾക്ക് ഇരയാക്കുകയും ചെയ്യുന്ന ഏജന്റുമാർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു എന്നാണ് വാർത്ത. പാർലമെന്റ് നിശ്ചലമായി. വിലങ്ങണിഞ്ഞ് പ്രതിഷേധം. കയ്യാമവും കാൽവിലങ്ങുമണിഞ്ഞ് ഇന്ത്യക്കാരെ നാടുകടത്തിയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം പാർലമെന്റിന്റെ ഇരുസഭകളും സ്തംഭിപ്പിച്ചു. ലോക്സഭയിൽ ചോദ്യവേള ആരംഭിച്ചയുടൻ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷത്തെ പിന്തിരിപ്പിക്കാൻ സ്പീക്കർ ഓം ബിർള നടത്തിയ ശ്രമങ്ങളൊന്നും ഫലം കാണാതായതോടെ സഭ നിർത്തിവെച്ചു. വീണ്ടും 12-ന് സമ്മേളിച്ചപ്പോഴും പ്രതിപക്ഷം പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിയാൻ കൂട്ടാക്കാത്തതോടെ 2 വരെ നിർത്തി. 2-ന് ചേർന്ന സംഭവം 3 വരെയും പിന്നീട് ഇന്നത്തേക്ക് പിരിയുകയുമാണ്. കുംഭമേള ദുരന്തത്തിൽ മരിച്ചത് 79 പേർ. വിവരങ്ങൾ പുറത്തുവിട്ട് ന്യൂസ് ലോണ്ടറി. മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഉത്തർപ്രദേശ് സർക്കാർ മറച്ചുവെച്ചെന്ന ആരോപണം ശരിയെന്ന് വസ്തുതാ അന്വേഷണം. യഥാർത്ഥത്തിൽ മരിച്ചത് 79 പേരാണെന്ന് ന്യൂസ് ലോണ്ടറി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ആശുപത്രി രേഖകളും പോലീസ് റെക്കോർഡും ബന്ധുക്കളുടെ പ്രതികരണങ്ങളും അടക്കം പരിശോധിച്ചാണ് നിഗമനത്തിലെത്തിയതെന്നാണ് ന്യൂസ് ലോണ്ടറിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 30 പേരാണ് മരിച്ചതെന്നാണ് UP സർക്കാരിന്റെ വാദം. US-നെ ന്യായീകരിച്ച് വിദേശകാര്യമന്ത്രി. മനുഷ്യത്വരഹിതമായ നടപടിയെ പതിവ് നടപടിക്രമം എന്ന് ന്യായീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് ആദ്യ സംഭവമൊന്നുമല്ല. 2009 മുതൽ അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നുണ്ട്. 2012 മുതൽ നാട് കടത്തുന്നവരെ വിലങ്ങണിയിക്കാറുമുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങിട്ടിരുന്നില്ല എന്ന് ജയശങ്കർ പറഞ്ഞു. രാജ്യസഭയിലായിരുന്ന വിദേശ മന്ത്രിയുടെ ന്യായീകരണം എന്നാണ് വാർത്ത. പശുക്കളെ നഷ്ടപ്പെടുന്ന കർഷകർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകും. ജെ ചിഞ്ചുറാണിയാണ് പറയുന്നത്. കറവ് പശുക്കൾ ചത്ത കർഷകന് 2 പശുക്കളെ കൈമാറി എന്നും വാർത്ത കാണുന്നു. കരകൗശല മേഖലയെ ശക്തിപ്പെടുത്താൻ വിപണി സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രി പി രാജീവ് പറയുന്നു. 2023 കരകൗശല അവാർഡ് വിതരണം ചെയ്യുകയും നടത്തി. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസനത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധം, മന്ത്രി OR Kelu പറയുന്നു. Doctor PA Fazal Gafoor MES സംസ്ഥാന പ്രസിഡന്റ്.
ഭാഷാ നൈപുണ്യ പരിശീലന പദ്ധതിയുമായി കുടുംബശ്രീ. നാടൻ മത്സ്യങ്ങളുടെ സംരക്ഷണത്തിന്റെ പദ്ധതി. വംശനാശ ഭീഷണി നേരിടുന്ന നാടൻ ശുദ്ധജല മത്സ്യയിനങ്ങളെ സംരക്ഷിക്കാൻ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നൂതന പദ്ധതി നടപ്പിലാക്കുന്നു. എറണാകുളത്തപ്പൻ ക്ഷേത്രോത്സവം വെടിക്കെട്ടിന് ഉപാധികളോടെ അനുമതി നൽകി. എറണാകുളം ശിവക്ഷേത്രോത്സവത്തിലെ വെടിക്കെട്ടിന് അനുമതി. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി വെടിക്കെട്ടിന് അനുമതി നൽകിയത്. കൃത്യമായ ദൂരപരിധി പാലിക്കണം. 100 മീറ്റർ അകലെ മാത്രമേ ആളുകളെ നിർത്താൻ അനുവദിക്കൂ. വെള്ളവും ഭൂമിയും കോർപ്പറേറ്റുകൾക്ക്, മേധാ പട്കർ പറയുന്ന വാർത്തയാണ്. മണ്ണും മനുഷ്യനും കച്ചവടച്ചരക്കുകളാകുമ്പോൾ ഭൂമിയും വെള്ളവും കോർപ്പറേറ്റുകൾ കൈയടക്കിയാണെന്ന് പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ. 10 കോടിയുടെ സമ്മർ ബമ്പർ വിപണിയിൽ. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ പുതിയ സമ്മർ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വിപണിയിലെത്തി. 10 കോടി രൂപയാണ് സമ്മർ ബമ്പറിന് ഒന്നാം സമ്മാനമായി നൽകുന്നത്. രണ്ടാം സമ്മാനമായി 50 ലക്ഷം രൂപ പൊതുവായി എല്ലാ സീരീസുകൾക്കും നൽകും. കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN ബാലഗോപാലാണ് സമ്മർ ബമ്പർ ടിക്കറ്റ് പ്രകാശനം ചെയ്തത്. 250 രൂപ വിലയുള്ള ടിക്കറ്റിന് മൂന്നാം സമ്മാനമായി 5 ലക്ഷം രൂപ, ഓരോ പരമ്പരയിലും 2 വീതം ആകെ 60 ലക്ഷം നൽകുന്നുണ്ട്. നോർക്ക റൂട്ട്സ് NRK meet നാളെ ചെന്നൈയിൽ. 100 പ്രവാസി സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കും. ഡിസ്കവറി ഓഫീസുകൾക്ക് സംരക്ഷണം നൽകാൻ ഉത്തരവ്. വിവാദ ആൾദൈവം ആശാറാം ബാപ്പുവിനെതിരായ ഡോക്യുമെന്ററി പുറത്തുവിട്ടതിന് പിന്നാലെ ഡിസ്കവറി കമ്മ്യൂണിക്കേഷൻസ് ഇന്ത്യ ഓഫീസുകൾക്ക് സംരക്ഷണം നൽകുമെന്ന് സുപ്രീം കോടതി. കൊച്ചി വ്യാവസായിക റിയൽ എസ്റ്റേറ്റ് വിപണി ഓഫീസ് സ്പേസുകളിൽ നിന്ന് 3 വർഷത്തിനിടെ 28% വർധനവ് വളർച്ച എന്നാണ് കാണുന്നത്. സാങ്കേതിക സർവകലാശാല പ്രഥമ അന്താരാഷ്ട്ര കോൺഫറൻസിന് ഇന്ന് തുടക്കമാകും. ഷെയ്ഖ് ഹസീനയുടെ വീട് ഇടിച്ചു നിരത്തി. ബംഗ്ലാദേശിലെ വീണ്ടും സംഘർഷഭരിതം. അവാമി ലീഗ് നേതാക്കളുടെ വസതികൾ തകർത്തു. ചരിത്രം പ്രതികാരം ചെയ്യുമെന്ന് ഹസീന പറയുന്നു. ബംഗ്ലാദേശ് മുൻ പ്രധാന മന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും അവാമി ലീഗ് നേതാക്കളുടെയും വീടുകൾ ഇടിച്ചു നിരത്തിയ വാർത്തയാണ് ഢാക്കയിൽ നിന്ന് വരുന്നത്. ചൈനയുടെ നികുതി വർധനവ് US എണ്ണ കയറ്റുമതിയിൽ കുറവ് വരുത്തിയേക്കും. ക്രൂഡ് ഓയിലിന് ചൈന ചുമത്തിയ തീരുവ US എണ്ണ കയറ്റുമതിയിൽ കുറവ് വരുത്തുമെന്ന് റിപ്പോർട്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് US president Donald Trump 10% നികുതി ചുമത്തിയതിന് പിന്നാലെയാണ് ചൈനയും തിരിച്ചടിച്ചത്. ഇതോടെ USന്റെ എണ്ണ കയറ്റുമതി പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. ഫിലിപ്പൈൻസ് വൈസ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്തു. മനിലയിൽ നിന്നാണ് വാർത്ത. ഫിലിപ്പൈൻസ് വൈസ് പ്രസിഡന്റ് സാറ ഡുട്രേഡയെ ഇംപീച്ച് ചെയ്തു. അഴിമതി, പ്രസിഡന്റിനെ വധിക്കാനുള്ള ഗൂഢാലോചന അടക്കം നിരവധി ആരോപണങ്ങൾ ഉയർത്തിയാണ് നടപടി.
ഗാസ പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനം ട്രംപിനെതിരെ വ്യാപക പ്രതിഷേധം. ഗാസ പിടിച്ചെടുക്കാനും പാലസ്തീനെ നിർബന്ധിതമായി കുടിയിറക്കാനുമുള്ള US president Donald ട്രംപിന്റെ പദ്ധതിക്കെതിരെ ഇറാൻ. ഗാസ ഒഴിപ്പിച്ച് പലസ്തീൻ ജനതയെ അയൽ രാജ്യങ്ങളിലേക്ക് ബലമായി കുടിയിറക്കാനുള്ള പദ്ധതി പാലസ്തീൻ രാഷ്ട്രത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള സയണിസ്റ്റ് ഭരണകൂട ലക്ഷ്യത്തിന്റെ തുടർച്ചയാണ്. ഈ നീക്കത്തെ നിരസിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ജന്മാവകാശ പൗരത്വം ട്രംപിന്റെ ഉത്തരവ് തടഞ്ഞ് കോടതി. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കിയ US president Donald ട്രംപിന്റെ ഉത്തരവിന് US കോടതിയുടെ സ്റ്റേ. ഉത്തരവ് ഭരണഘടനാ ലംഘനമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. സൊമാറ്റോ പേരുമാറ്റുന്നു, ഇനി എറ്റേണൽ. ഭക്ഷ്യ പലചരക്ക് വിതരണ പ്ലാറ്റ്ഫോമായ സൊമാറ്റോ പേരുമാറ്റുന്നു. കമ്പനിയുടെ പേര് സൊമാറ്റോ ലിമിറ്റഡ് എന്നതിൽ നിന്ന് എറ്റേണൽ ലിമിറ്റഡ് എന്നാക്കി മാറ്റാൻ കമ്പനി ഡയറക്ടർ ബോർഡ് അംഗീകാരം നൽകി. സൊമാറ്റോ CEO Deepinder Goyal ഓഹരി ഉടമകൾക്ക് അയച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നിർമ്മിത ബുദ്ധി നൽകുന്ന ദിശാബോധത്തെക്കുറിച്ച് ലേഖനം കാണുന്നുണ്ട്. VP രാധാകൃഷ്ണനാണ് എഴുതിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ രാജ്യത്ത് തൊഴിലില്ലായ്മ സൃഷ്ടിക്കാൻ കാരണമാകാവുന്ന നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം മാനവരാശിയെ മാരകമായി നിർജ്ജീവമാക്കുന്ന ഒരു അർബുദമായി നാളെ പരിണമിച്ചുകൂടായികയില്ല. മനുഷ്യന് ഉപകാരപ്രദമാകുന്ന ശാസ്ത്ര ഗവേഷണങ്ങളും പഠനങ്ങളും മാത്രം അനുവദനീയമായ തോതിൽ നിയന്ത്രിച്ചുകൊണ്ടുള്ള സാങ്കേതിക പുരോഗതിയായിരിക്കും അഭികാമ്യം എന്നാണ് പറയുന്നത്. ട്രംപിന് മുൻപിൽ മുട്ടിടിക്കുന്ന മോഡി. സ്വന്തം നാട്ടുകാരെ കയ്യാമം വെച്ചും കാൽച്ചിൽ ചങ്ങല അണിയിച്ചും തിരികെ അയച്ചതിനെ ന്യായീകരിക്കുന്ന ഭരണാധികാരി ലോകത്തിൽ തന്നെ ആദ്യത്തേതായിരിക്കും. ട്രംപിനോടുള്ള വിധേയത്വം മൂലം ഇന്ത്യൻ ഭരണാധികാരി ഇത്തരം അടിമ മനോഭാവം കാട്ടുമ്പോൾ തലകുനിക്കേണ്ടി വരുന്നത് 140 കോടിയിലധികം വരുന്ന ഇന്ത്യക്കാരാകെയാണ് എന്നാണ് മുഖപ്രസംഗം പറയുന്നത്. റാഗിംഗ് ദുരന്തരവും അരാഷ്ട്രീയ ക്യാമ്പസും. RS Rahul Raj എഴുതിയ മറ്റൊരു ലേഖനവും കാണാനുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയും ആരോഗ്യകരവും അസങ്കുചിതവുമായ ജനാധിപത്യ ബോധവും അന്യം നിന്ന് പോകുന്നിടങ്ങളിൽ സാമൂഹിക വിരുദ്ധതയ്ക്കും യാഥാസ്ഥിക സമൂഹത്തിന്റെ ജീർണതയ്ക്കും എളുപ്പം കടന്നു കയറാൻ കഴിയും. ഇവിടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പ്രസക്തി എന്നാണ് രാഹുൽ രാജ് പറയുന്നത്. കോൺഗ്രസിലും BJPയിലും അസ്വാരസ്യം പുകയുന്ന വാർത്ത ബേബി ആൽവ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുചക്രവാഹന തട്ടിപ്പ് അനന്തകൃഷ്ണൻ 5 ദിവസം കസ്റ്റഡിയിൽ. കോഴിക്കോടും കേസ് ലാലി വിൻസെന്റിന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. ഉപഭോക്താക്കളുടെ പണം തിരികെ നൽകാൻ നടപടിയെടുക്കണം, പണം തിരിച്ചു നൽകുമെന്ന് AN Radhakrishnan. Ananthakrishnan കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി BJP നേതാവ് AN Radhakrishnan. Saigram chairman ആനന്ദകുമാറാണ് CSR പദ്ധതി തനിക്ക് പരിചയപ്പെടുത്തിയത്.
മന്ത്രിമാരായ കടന്നപ്പള്ളിയും ശിവൻകുട്ടിയും പങ്കെടുത്ത പരിപാടികളുടെ ചിത്രം കാണിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിലുമായി ഉള്ള സഹകരണത്തെക്കുറിച്ചും തന്നോട് പറഞ്ഞുവെന്ന് രാധാകൃഷ്ണൻ അറിയിച്ചു. കുട്ടനാട് പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നു. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്ന് മന്ത്രി പി പ്രസാദ്. കുട്ടനാട് പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനുള്ള നടപടിക്കായി കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. കുട്ടനാട് പാടശേഖരങ്ങളിൽ രണ്ടാം വിള നെൽകൃഷി പുരോഗമിച്ചു വരികയാണ്. ഈ സമയത്ത് ഉപ്പുവെള്ളം കടന്നു വന്നാൽ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമുണ്ടാകും. Mannancheri, Alappuzha, Kainakary, Nedumudi, Punnapra south, Punnapra north, Alappuzha south, Alappuzha north, Thakazhi എന്നീ പഞ്ചായത്തുകളിലെ പാടശേഖരങ്ങൾ ഇപ്പോൾ തന്നെ ഉപ്പ് വെള്ളത്തിന്റെ ഭീഷണിയിലാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. പക്ഷിപ്പനി പരിശോധന ലാബ് സ്ഥാപിക്കാൻ പദ്ധതി സമർപ്പിച്ചെന്ന് മന്ത്രി ചിഞ്ചുറാണി പറയുന്ന വാർത്ത. രാജ്ഭവൻ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടു. രാജ്ഭവനിൽ ഗാർഡനർ സെക്ഷനിൽ വർഷങ്ങളായി താൽക്കാലിക ജോലി ചെയ്തിരുന്ന 9 ജീവനക്കാരെ അനധികൃതമായി പിരിച്ചുവിട്ടതായി പരാതി. 10 വർഷത്തോളം രാജ്ഭവനിൽ ജോലി ചെയ്തിരുന്ന വിജേഷ് എന്ന ആദിവാസി യുവാവിന്റെ മരണത്തിൽ ഡെപ്യൂട്ടി സെക്രട്ടറി മധു, മുൻ സൂപ്പർവൈസർ ബൈജു, ഗാർഡനർ അശോകൻ എന്നിവർക്കെതിരെ മൊഴി നൽകിയ 9 ജീവനക്കാരെയാണ് അനധികൃതമായി പിരിച്ചുവിട്ടത്. ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ശ്രമം കൂട്ടുപ്രതികൾ കീഴടങ്ങി. കിഫ്ബിക്ക് ബദൽ എന്തെന്ന് പ്രതിപക്ഷം പറയണം. ഡോക്ടർ തോമസ് ഐസക്കാണ് പറയുന്നത്. കിഫ്ബി പദ്ധതി ഇല്ലെങ്കിൽ ബദൽ എന്താണെന്ന് പ്രതിപക്ഷം പറയണമെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac. കിഫ്ബിയുടെ റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തുന്ന സർക്കാരിന്റെ പുതിയ വരുമാനം കണ്ടെത്താനുള്ള ശ്രമമാണെന്നുള്ള UDFന്റെ ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഉപഭോക്താക്കളിൽ നിന്ന് ടോൾ അടക്കമുള്ള യാതൊരു ചാർജും ഈടാക്കാതെയുള്ള മാതൃകയാണ് കിഫ്ബി മുന്നോട്ട് വച്ചത്. എന്നാൽ അന്ന് ഇതിനെതിർത്ത് UDF ആണ്. വികസന മുടക്കികളുടെ ഒരു കൂട്ടുകെട്ടായി UDF മാറിയിരിക്കുന്നു. LDFന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ട് വീണ്ടും ഭരണത്തിൽ കയറിപ്പറ്റാനാകുമോ എന്ന ഏക ചിന്ത മാത്രമാണ് അവർക്ക്. ടോൾ പോലുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാൽ ജനങ്ങളുടെ മേലുണ്ടാവുന്ന അധിക ഭാരം പരമാവധി കുറയ്ക്കാൻ സർക്കാരിന് മുൻകൈയെടുക്കാം. സാധാരണ പ്രോജക്റ്റുകളിൽ 10ഓ 15ഓ വർഷം കൊണ്ടാണ് ടോളുകൾ വഴി നിക്ഷേപം തിരിച്ചെടുക്കുന്നത്. കിഫ്ബിയുടെ കാര്യത്തിൽ ഇത് 50-60 വർഷമാക്കാം. അപ്പോൾ ദേശീയപാതയിലും മറ്റും ഏർപ്പെടുത്തുന്നതിൻ്റെ നാലിലൊന്ന് മാത്രമേ ടോൾ പിരിവിക്കേണ്ടി വരികയുള്ളൂ എന്നും ഐസക് ചൂണ്ടിക്കാട്ടി. ഗ്രീഷ്മയുടെ അപ്പീൽ സ്വീകരിച്ച് ഹൈക്കോടതി. ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ പ്രതി ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു.
സിനിമ നയ രൂപീകരണ സമിതി സ്ത്രീപക്ഷമാണെന്ന് ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെടുന്ന വാർത്ത കാണുന്നു. തമ്മിലടി രൂക്ഷം, NGO association പിളർപ്പിലേക്ക്. രമേശ് ചെന്നിത്തല, VD Satheesan ഗ്രൂപ്പുകളുടെ തമ്മിലടി കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനയായ NGO അസോസിയേഷനിലേക്കും വ്യാപിക്കുന്നു. ചെന്നിത്തല നേതൃത്വം നൽകുന്ന എ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്ന NGO association president Chavara ജയകുമാറും പ്രതിപക്ഷ നേതാവ് VD സതീശനെ അനുകൂലിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി AM Shafar Khan പക്ഷവും തമ്മിൽ ഇന്നലെയുണ്ടായ വാക്കേറ്റവും കയ്യാങ്കളിയുടെ വക്കത്തോളം എത്തിയെന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട്. ചന്ദ്രയാൻ 4 ദൗത്യം 2027 വിക്ഷേപണം 2 തവണയായി. 15,756 ഇന്ത്യക്കാരെ US നാടുകടത്തി. ദുരന്തബാധയും നടുക്കുന്ന ഓർമ്മകളും. അമേരിക്ക എന്ന സ്വപ്നത്തിലെത്താൻ വൻതുക ചെലവാക്കുകയും കൊടിയ ദുരന്തങ്ങൾ താണ്ടുകയും ചെയ്തുവന്ന കുടിയൊഴിക്കപ്പെട്ട ഇന്ത്യക്കാർ. ഏകദേശം 42 ലക്ഷം രൂപ ഏജന്റിന് നൽകിയാണ് പഞ്ചാബ് സ്വദേശിയായ ഹർവീന്ദർ സിംഗ് US-ലേക്ക് തിരിച്ചത്. എന്നാൽ ഖത്തർ, ബ്രസീൽ, പനാമ തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ സഞ്ചരിച്ച് കടലും കാടും താണ്ടിയാണ് US-ലെത്തിയതെന്നാണ് പറയുന്നത്. അതിർത്തി കടക്കാൻ അതിദുർഘടമായ 40-45 കിലോമീറ്റർ ദൂരം നടക്കേണ്ടി വന്നുവെന്നാണ് പറയുന്നത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ തയ്യാറെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കാലാനുസൃതമായ മാറ്റം കൊണ്ടുവരാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി ആം ആദ്മി പാർട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമാകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ ആം ആദ്മി പാർട്ടി തള്ളിക്കളഞ്ഞു. പാർട്ടിയുടെ പ്രകടനത്തെ കുറച്ചു കാട്ടുന്ന പ്രവചനങ്ങളാണെന്നും എക്സിറ്റ് പോളുകൾ അവകാശപ്പെട്ടതിനേക്കാൾ വലിയ വിജയം മുൻപ് തങ്ങൾ നേടിയെന്നും പാർട്ടി ദേശീയ വക്താവ് റീന ഗുപ്ത പ്രതികരിച്ചു. 1090-ലധികം പെരുമാറ്റ ചട്ടലംഘന കേസുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് 1090-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. 4 വർഷ ബിരുദ സിലബസുകൾക്ക് ഫീഡ്ബാക്ക് സംവിധാനം. സർവകലാശാലകൾ പോർട്ടൽ ആരംഭിക്കുമെന്ന് മന്ത്രി ബിന്ദു പറയുന്നു. വിവിധ സർവകലാശാലകൾ തയ്യാറാക്കിയ 4 വർഷ ബിരുദ പ്രോഗ്രാം സിലബസുകൾ സമഗ്രമായി സർവകലാശാല തലത്തിൽ അവലോകനം ചെയ്യാൻ തീരുമാനിച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. സർവകലാശാലകൾ ഇതിനായി പോർട്ടൽ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ലിവിംഗ് രജിസ്ട്രേഷൻ വിവരങ്ങൾ ചോർന്നു. ബജ്രംഗ് ദളിന് വിവരങ്ങൾ ലഭിക്കുന്നതായി ആരോപണം. ഡെറാഡൂണിലാണ് എന്നാണ് വാർത്ത. ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്ന് 10 ദിവസം പിന്നിടുമ്പോൾ രജിസ്റ്റർ ചെയ്ത ആദ്യ ലിവ് ഇൻ പങ്കാളിയുടെ വ്യക്തിഗത വിവരങ്ങൾ പുറത്തായി. സർക്കാർ പോർട്ടലുകളിൽ നൽകിയ വിവരങ്ങൾ ബജ്രംഗ് ദളിന് നൽകുന്നുവെന്ന ആരോപണം ശക്തമായതിന് പിന്നാലെയാണ് ഇവരുടെ വിവരങ്ങൾ ചോർന്നിരിക്കുന്നത്.
കസ്റ്റഡി പീഡനത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കി. വാർത്ത ശ്രീനഗറിൽ നിന്ന്. ജമ്മുകാശ്മീരിലെ കഠ്വ ജില്ലയിൽ പോലീസ് കസ്റ്റഡി പീഡനത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കി. പോലീസിന് എതിരെ കടുത്ത ആരോപണങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ച ശേഷമായിരുന്നു ആത്മഹത്യ. ബരാമുള്ളയിൽ ട്രക്ക് ഡ്രൈവർ വെടിയേറ്റ് മരിച്ച വാർത്ത. UGC ചട്ടഭേദഗതി റദ്ദാക്കണമെന്ന് 7 സംസ്ഥാനങ്ങൾ പറയുന്നു. മാനസിക സൗഖ്യത്തിന് വേണ്ട ദിനചര്യകൾ. ജോസഫ് സണ്ണി എഴുതിയ മറ്റൊരു ലേഖനം 9-ാം പേജിൽ കാണുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമെല്ലാം അതിവേഗം കടന്നു പോകുന്നു. ആ വേഗത്തിനൊപ്പം എത്താനുള്ള ഓട്ടത്തിലാണ് മനുഷ്യജീവിതം. എന്നാൽ ഓട്ടത്തിനും ജയിക്കാനുമുള്ള തിരക്കിൽ മാനസികാരോഗ്യം മറന്നേ പോകുന്നു. സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതത്തിന് ശാരീരിക ആരോഗ്യം പോലെ പ്രധാനമാണ് മാനസികാരോഗ്യവും. അത് മാനസിക സമ്മർദ്ദങ്ങളെ നിയന്ത്രിക്കാനും വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്താനും അറിഞ്ഞിരിക്കണം. ഒപ്പം ഉള്ളുകൊണ്ട് ശക്തരായിരിക്കുകയും വേണം. അധിക സമയം മാറ്റിവെക്കാതെ തന്നെ ചില കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കിയാൽ മാനസികാരോഗ്യവും സൗഖ്യവും കൈപ്പിടിയിലൊതുക്കാം. അത്തരം ചില ശീലങ്ങളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. നന്ദി പറഞ്ഞുകൊണ്ട് ദിനത്തിന് തുടക്കമിടാമെന്നാണ് പറയുന്നത്. ഏകാഗ്രതയും ധ്യാനവും ശീലമാക്കാം. ശാരീരികമായി ഊർജ്ജസ്വലരായിരിക്കുക. മതിയായ ഉറക്കം, നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കുക. നല്ല മാനസികാരോഗ്യത്തിനായി ഏറ്റവും പ്രധാനമാണ് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത്. സുഹൃത്തുക്കളോടോ കുടുംബത്തോടോ അടുപ്പമുണ്ടാക്കിയെടുക്കുക പരമപ്രധാനമാണ്. അതിർവരമ്പ് നിശ്ചയിക്കാൻ. ജോലിയും ജീവിതവും കൂടിക്കുഴഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലത്ത് കൃത്യമായ അതിർവരമ്പ് നിശ്ചയിക്കുക എന്നത് പ്രധാനമാണ്. ഒരു സമയത്തിന് ശേഷം ജോലി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. കൃത്യമായ ഇടവേളകൾ എടുക്കുക. ആവശ്യമുള്ളിടത്ത് നോ പറയാൻ പഠിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങൾ ഏർപ്പെടാവുന്നതാണ് എന്ന് പറഞ്ഞു. സർഗശേഷി വളർത്തുക, ചിത്രം വരയ്ക്കുക, എഴുതുക, സംഗീത ഉപകരണങ്ങൾ വായിക്കുക എന്നിങ്ങനെ ക്രിയേറ്റീവായ കാര്യങ്ങൾ മാനസിക സൗഖ്യമേകുന്നതാണ്. പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു ശീലിക്കാം എന്ന് പറയുന്നു. നിങ്ങളുടെ ഉള്ളം പറയുന്നതാണ് നിങ്ങളുടെ മനസ്സ്. പോസിറ്റീവ് കാര്യങ്ങൾ ഉറപ്പിച്ച് പറയുന്നത് ശീലമാക്കാം. അത് മനസ്സിലെ നെഗറ്റീവ് ആശയങ്ങളെ ഇല്ലാതാക്കും. നിങ്ങൾ മോശമായത് എന്തെങ്കിലും ചിന്തിക്കുകയാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടാലുടൻ അത് നിർത്തുക. ആവശ്യമെങ്കിൽ സഹായം തേടാം. മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ചികിത്സ നേടുന്നത് ഒരിക്കലും ദൗർബല്യത്തിന്റെ ലക്ഷണമല്ല. സ്നേഹസമ്പന്നരാകാം. നിങ്ങളുടെ സമയത്തിന്റെ അല്പം മറ്റുള്ളവർക്കായി മാറ്റിവെച്ച് തുടങ്ങൂ. ഒരു ഹോട്ടലിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തൊട്ടുപുറകെ വരുന്നവന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുക പോലുള്ള വളരെ ചെറിയ പ്രവൃത്തി പോലും അത് സ്വീകരിക്കുന്നവനെ പോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കും. തെറ്റുകൾ ഉൾക്കൊള്ളാൻ പഠിക്കാം. പെർഫെക്റ്റ് എന്ന വാക്കാണ് ജീവിതമെന്ന് കരുതേണ്ട. പൂർണ്ണതയ്ക്കായി ശ്രമിക്കുന്നതിന് പകരം പുരോഗതിയിൽ ശ്രദ്ധിക്കൂ. തെറ്റുകുറ്റങ്ങൾ സാധാരണമാണെന്ന് തിരിച്ചറിയൂ. ജീവിതത്തെ പോസിറ്റീവായി കാണാനുള്ള ഒരു രഹസ്യം സ്വയം അനുകമ്പയുള്ളവരാവുകയും മുൻ തെറ്റുകൾ ക്ഷമിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്.
ഔദ്യോഗിക നിർവഹണം തടസ്സപ്പെടുത്തിയാൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് OK Krishnankutty എഴുതിയ മറ്റൊരു ലേഖനം കാണാനുണ്ട്. തീവ്രതയേറിയ ലൈറ്റുകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം, 2 ബോട്ടുകൾ പിടിച്ചെടുത്ത വാർത്ത കാണുന്നു. സുസ്ഥിര പരിസ്ഥിതി സൗഹൃദ ഭാവി ഉറപ്പാക്കണമെന്ന് മന്ത്രി K Rajan പറയുന്നു. 45% പേർക്ക് ജീവിതശൈലി രോഗസാധ്യത. രണ്ടാം ഘട്ടത്തിൽ 1 കോടി ജനങ്ങളെ പരിശോധിച്ച വാർത്ത വരുന്നു. ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ആർദ്രം ആരോഗ്യ ജീവിതശൈലി